പുള്ളിക്കാരൻ്റെ ഭാര്യ ഇനി അരമണിക്കൂറോടെ ജീവിച്ചിരിക്കുള്ളൂ. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എന്തായാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയാം. ഹലോ മിസ്റ്റർ, വീടല്ലേ? എന്തും സഹിക്കാനുള്ളൊരു കഴിവാണ് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും ഡോക്ടർ,
ഇപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും തരുമായിരിക്കും, പക്ഷെ നമ്മളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങളുടെ ഭാര്യ അകത്ത് കിടക്കുകയാണല്ലോ അല്ലേ?
അവളുടെ കാര്യം പറയ.
ഞാനാണ് നിങ്ങളുടെ ഭാര്യയെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ. എനിക്കൊരു കാര്യം പറയണ്ട, ഒന്ന് വരൂ വരൂ. എവിടെ പോന്ന്?
അല്ല, ഞാൻ വന്നതാ, അങ്ങനെ ആയിപ്പോയി.
അതല്ല, വരൂ. നിങ്ങളുടെ ഭാര്യ, അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ ഒരിക്കലും അപ്സെറ്റ് ആവരുത്.
തീർച്ചയായിട്ടും ഡോക്ടർ പറയൂ ഡോക്ടർ.
നിങ്ങൾക്കിത് അത് സഹിക്കാനുള്ളൊരു കഴിവാണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ മനസ്സിനെ നിങ്ങൾ അതിനുള്ള സജ്ജമാക്കണം.
ഞാൻ സജീവമായി ഞാൻ
നിങ്ങളുടെ ഭാര്യ അല്ല, അപ്പോൾ ഞാൻ വളരെ ശ്രമിച്ചു, പക്ഷേ നിങ്ങളുടെ ഭാര്യ
പറയൂ പറയൂ ഡോക്ടർ, പറയൂ ഡോക്ടർ.
നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. പ്ലീസ്, നിങ്ങൾ എന്നെ കൂടെ തളർത്തി.
നിങ്ങളൊന്ന് പറയാനോ?
നിങ്ങളുടെ ഭാര്യ ഇനി അരമണിക്കൂർ കൂടെ ജീവിച്ചിരിക്കുള്ളൂ. നിങ്ങൾ സഹിച്ചേ പറ്റൂ, പ്ലീസ്.
ഇതാണ് വലിയ കാര്യം.
എന്തേ?
18 കൊല്ലമായിട്ട് ഞാൻ സഹിക്കാം, പിന്നെയാണോ ഡോക്ടർ ഈ അരമണിക്കൂർ? ഒന്ന് പോ ഡോക്ടർ, പോ പോട്ടോ. പിന്നെ അല്ലാതെ.
എന്റെ ദൈവമേ.
ഹലോ, ആ ആ ആ പറയൂ സാറമ്മേ. ആക്സിഡന്റ് ആയിട്ട് വന്ന രോഗിയെ കിടത്താൻ സ്ഥലമില്ലെന്നോ? നമ്മുടെ പേവാടിന്റെ വരാന്തേ കിടത്തുന്നേ. അവിടെ പട്ടി പറ്റി കൊടുക്കുവാന്നോ? എന്റെ സാറാമ്മ ചെന്നിട്ട് ആ പട്ടിയോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ട് അയാൾ അവിടെ കിടത്ത്. ആ പിന്നെ സാറാമ്മേ ഉച്ചയ്ക്ക് കാണണം കേട്ടോ. അത് പിന്നെ നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താ സംഭവിക്കുന്നത്? ഞാൻ പിന്നെ മറ്റു നമ്മൾ പറഞ്ഞ് സംഭവിച്ചില്ല.
ഡോക്ടറെ
പിന്നെ വിളിക്കാം. ആ എന്താ പ്രശ്നം?
Good morning.
Good morning. എന്താ പ്രശ്നം?
എൻ്റെ പേര് രാമനാഥൻ.
അതാണോ തന്റെ പ്രശ്നം?
അതല്ല, എനിക്കല്ല പ്രശ്നം, എൻ്റെ അച്ഛനാണ് പ്രശ്നം.
പിന്നെ പിന്നെ ആർക്കാണ്? തന്റെ അച്ഛൻ എന്താണ് പ്രശ്നം?
എൻ്റെ സാറ്, എൻ്റെ അച്ഛൻ സർക്കാർ ഓഫീസിലെ ഒരു ടൈപ്പിസ്റ്റായിരുന്നു. പുള്ളി ഇപ്പോൾ റിട്ടയർഡായി.
റിട്ടേൺ.
അത് കഴിഞ്ഞ് പുള്ളിക്കുള്ള കുഴപ്പം എന്താണെന്നറിയപ്പോൾ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോൾ പുള്ളി കസേര പോയിരിക്കും.
എന്താ കുഴപ്പം? ആ
എന്നിട്ടിങ്ങനെ ടക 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 ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും വൈകുന്നേരം ഒരു 5 മണി വരെ.
ഓ, രാവിലെ 10 o'clock മുതൽ വൈകിട്ട് ഈവനിങ് 5 o'clock വരെ പുള്ളി ഇങ്ങനെ ടൈപ്പ് ചെയ്തോണ്ടേയിരിക്കും അല്ലേ?
അതെ,
ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്ത്
തന്റെ അച്ഛൻ, your father, വളരെ ആത്മാർത്ഥതയുള്ള ഒരു ടൈപ്പിസ്റ്റ് ആയിരുന്നു.
ആയിരുന്നല്ലോ.
അതെ, നമുക്കൊരു പണി ചെയ്യാം.
എന്താ
നമുക്കതായത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ ഇതിനെ ടൈപ്പ്റൈറ്റിംഗ് കുലാബിയ ഓഫ് the മെഡുലോബ്ലങ്കറ്റ ഡിഫൻഡ്രി എന്നാണ് പറയുന്നത്.
എന്ത്
രണ്ടാമത് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റി എന്ന് വരില്ല.
പറ്റില്ല.
ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നമുക്കുറക്കാം തൻ്റെ അച്ഛനെ.
ആരെ? ആ, ഉറക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്?
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഞാൻ ഇവിടുന്ന് കുറച്ച് ഉറക്ക ഗുളിക തരും. അത് വല്ല പാലിലോ കട്ടൻ ചായയിലോ വല്ല OPR-ലോ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുത്ത് തൻ്റെ അച്ഛനെ താൻ ഉറക്കുന്നു. അങ്ങനെ അച്ഛൻ ഒരാഴ്ച ഗാഢമായ നിദ്ര.
അതുകൊണ്ട് എന്താ നമുക്ക് പ്രയോജനം?
ഈ ഒരാഴ്ച കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ തൻ്റെ അച്ഛൻ്റെ മനസ്സിൽ നിന്നും ഞാനൊരു സർക്കാർ ജോലിക്കാരനായിരുന്നു, ഒരു ആത്മാർത്ഥതയുള്ള ടൈപ്പിസ്റ്റ് ആയിരുന്നു എന്നുള്ള വിഭാഗിക ചിന്തയുടെ ഉത്കൃഷ്ടതയിലുള്ള ഗ്ലിതമുണ്ടല്ലോ, അത് മാറിക്കിട്ടും.
എന്താ? മനസ്സിലായില്ല സാറേ.
രണ്ടാമത് പറയാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഒന്നും ചോദിക്കരുത്.
ഇല്ല, ഇനി ചോദിക്കത്തില്ല.
എന്തായാലും നമ്മൾ രണ്ടുപേരും ചേർന്ന് തൻ്റെ അച്ഛനെ ഒരാഴ്ച ഉറക്കും.
ഉറക്കും.
പറയൂ പറയൂ, പിത്തം കഫം മലമൂത്രം എന്താണ് ടെസ്റ്റ് ചെയ്യേണ്ടത്?
എന്റെ പൊന്ന് സാറേ, എന്നെ ഓർക്കുന്നില്ലേ?
നിങ്ങൾ
ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ഓ അച്ഛനെ ഉറങ്ങി കിടത്താൻ വന്ന രാമനാഥൻ.
അതെ അതെ അതെ, ഞാൻ അച്ഛനെ സാറ് പറഞ്ഞു പറയാൻ സുന്ദരമായിട്ട് ഉറക്കി കിടത്തി കേട്ടോ.
അച്ഛൻ സുഖമായി ഉറങ്ങി കാണുമല്ലോ.
ഒരാഴ്ച നല്ല സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് ഉറങ്ങി പോയി.
Very good. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇപ്പോഴാ പ്രശ്നം.
എന്ത് പ്രശ്നം?
എൻ്റെ പൊന്ന് സാറേ, നേരത്തേക്കെന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി മുതൽ 5 മണി വരെ പുള്ളി ടൈപ്പ് ചെയ്തിട്ടുള്ളായിരുന്നു.
ആ
ഇപ്പം അതല്ല, രാപകലില്ലാതെ ഫുൾ ടൈം ടൈപ്പാ.
ഓ അത് ശരി. 10 മണി മുതൽ 5 മണി വരെ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന അച്ഛൻ ഇപ്പോൾ ഉറക്കമില്ലാതെ രാപകലിരുന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നോ?
പുള്ളിക്കിപ്പോ ഉറക്കമില്ലെന്ന്.
എന്റെ അഭിപ്രായത്തിൽ തന്റെ അച്ഛൻ ഒരു പ്രത്യേക ടൈപ്പാണ്.
ആ, ഇക്കണക്കിന് പോയാൽ ഞാൻ ഒരു ടൈപ്പ് ആവും.
ഒരു പണി ചെയ്ത നിങ്ങൾ അപ്പോൾ അച്ഛനോട് തിരക്കില്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ 24 മണിക്കൂർ ഇരുന്ന് ടൈപ്പ് ചെയ്യണമെന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ?
ആ, ചോദിച്ചു.
അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
അപ്പൊ പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ആ
നീ എന്നെ ഒരാഴ്ചയായിട്ട് ഉറക്കി കിടത്തിയതല്ലേ, ഈ ഒരാഴ്ചത്തെ വർക്ക് വേറെ കിടക്കുകയാണ്, അത് തീർക്കാനുള്ള ഓവർ ടൈം വർക്കാണ്.
ആ ആ ആ
ഇതിനൊന്നും വളമിട്ടിട്ട് യാതൊരു കാര്യമില്ല, വെറുതെ മനുഷ്യൻ്റെ കാശും കളയാൻ.
അച്ഛാ,
ഓ എടാ ടിറ്റുമോനെ, നിന്നോട് അവിടെ ഇരുന്ന് പഠിക്കാൻ ഞാൻ പറഞ്ഞല്ലേ നിന്നോട്.
ഞാൻ പഠിക്കണായിരുന്നു.
എന്ത് പഠിക്കാനായിരുന്നു?
ഞാൻ ഒരു സംശയം ചോദിക്കാൻ വന്നാണ്.
സംശയം അതൊരു ബുദ്ധിയുടെ ലക്ഷണമാണ്, കുഴപ്പമില്ല. അയ്യോ മോനെ സോറി, അച്ഛനൊരു അബദ്ധം പറ്റിയതാ, ഇങ്ങനെ ഒരു ഗുണമെങ്കിലും ഉണ്ടായല്ലോ. എന്താ നിന്റെ സംശയം? ആ ചോദിച്ചോ, സംശയം ചോദിച്ചോ.
ഞാൻ ഒരു സംശയം ചോദിക്കാൻ വന്ന. അച്ഛന് ബിസ്ക്കറ്റ് തന്നെ.
ബിസ്ക്കറ്റ് എന്താണ് തിന്നെ?
അതിന് തിന്ന്, മൊത്തം തിന്ന്, മൊത്തം തിന്ന് അച്ഛാ.
എന്താണ് സംശയം?
ശരിക്ക് തിന്ന്, മൊത്തം തിന്ന്.
കൊള്ളാം.
ആ, എങ്ങനെയുണ്ട്?
എന്താണ് ഉഗ്രൻ ബിസ്ക്കറ്റാ, ബെസ്റ്റ് ഉഗ്ര സാധനം.
നല്ല ബിസ്ക്കറ്റ് അല്ലേ? എന്നിട്ട് നമ്മുടെ പട്ടിയില്ല കൈസർ, കൈസറിന് കൊടുത്തിട്ട് കൈസർ തുപ്പി കളഞ്ഞേക്കണ.
പട്ടിക്ക് കൊടുത്തതിന്റെ ബാക്കി ബിസ്ക്കറ്റാണോ അച്ഛനെ കൊണ്ട് തരുന്നത്?
ആ കൈസർ കൊള്ളൂലെന്ന് പറഞ്ഞിട്ട്
ഓ, നിന്റെ ഈ കുസൃതി കൊണ്ട് ഞാൻ എനിക്കും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക കേട്ടോ. എടാ നീ എന്തിനാണ് ഇന്ന് രാവിലെ ആ പൂച്ചയുടെ വാലെ പിടിച്ച് വലിച്ചത്?
ഞാനല്ല പൂച്ചയുടെ വാലെ പിടിച്ചു വലിച്ചത്.
പിന്നെ
പൂച്ചയുടെ വാലയിൽ ഞാൻ ഇങ്ങോട്ട് പിടിച്ച് ആ പൂച്ച വലിച്ചോണ്ടോടി.
ആ ഓ കേട്ടോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു പോകത്തുള്ളൂ കേട്ടോ.
അപ്പൊ ഞാനല്ലല്ല. അച്ഛാ അച്ഛാ അച്ഛാ, നമ്മളൊക്കെ എല്ലാത്തിനാ അച്ഛൻ ജനിച്ചേ?
എടാ, നമ്മളൊക്കെ ജനിച്ചത് മറ്റുള്ളവരെ സഹായിക്കാൻ.
സഹായിക്കാൻ. അപ്പൊ മറ്റുള്ളവർ ജനിച്ചോ?
ആ, നമ്മളെ സഹായിക്കാൻ. എടാ, നമ്മളെപ്പോഴും എളിമയുള്ളവരായിരിക്കണം.
ആണോ?
നമ്മൾ എന്ത് ചെയ്യുമ്പോഴും താഴെ നിന്ന്, അടിത്തട്ടിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്ത് തുടങ്ങാൻ.
അതെല്ലേ?
ആ ആ അടിത്തട്ടിൽ നിന്ന് വേണം തുടങ്ങാൻ.
ആ, അങ്ങനെയാണെങ്കിൽ കിണർ കുഴിക്കുന്നു.
കിണർ മോൾ നീ പോയിരുന്ന് പഠിച്ച പോ, പോയിരുന്ന് പഠിച്ച പോ.
അല്ല അച്ഛാ, നമുക്കൊരു പന്തം വെക്കാം.
ആ, അച്ഛനോടാണ്ടോ പന്തയം വെക്കുന്നത്? പോയിരുന്ന് പഠിക്കടാ.
അച്ഛാ, വേറെ ആരുണ്ടോ അച്ഛാ?
എന്താ?
നമ്മുടെ സാലിയില്ലേ, നമ്മുടെ സാലി, എൻ്റെ കൂടെ പഠിക്കുന്ന സാലിയില്ലേ, സാലിയുടെ അച്ഛനല്ലേ പട്ടാളത്തിലുള്ള?
ഉവ്വാ. ആ, നിന്റെ കൂടെ പഠിക്കുന്ന സാരി. ഉവ്വാ.
ആ പട്ടാളത്തിലുള്ള സാലിയുടെ അച്ഛനെല്ലാം ധൈര്യം എന്നറിയാ.
പിന്നെ പട്ടാളത്തിലുള്ള സാരിയുടെ അച്ഛന് ധൈര്യം അത് നിനക്കെങ്ങനെ അറിയാം?
മച്ചാ മച്ചാ, യുദ്ധം നടന്ന സമയത്തുണ്ടല്ലോ ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് വന്നേക്കണ.
ആ, എടാ, ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് അത്ര വലിയ ധൈര്യശാലിയാണ് പുള്ളിക്കാരൻ്റെ തല വെട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നു ഇയാൾക്ക്.
അതെങ്ങനെയാണ് തല കൊണ്ടുവരാ?
എന്താ
ആ സാലിയുടെ അച്ഛൻ പോയ സമയത്ത് വേറെ ആരും തല വെട്ടിക്കൊണ്ടുപോയി. പിന്നെ കാലില്ലാതെ പിന്നെ തല വെട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ?
എന്ത് ചെയ്യുന്നു പറ. നീ വരുന്ന പഠിക്ക്, പോ പോ.
അച്ഛാ പിന്നെ ഉണ്ടല്ലോ അച്ഛാ, പിന്നെ നമ്മൾ ഈ മറ്റേ ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കാൻ പറ്റുമോ?
എടാ, ചെയ്യാത്ത തെറ്റിന് ഒരിക്കലും ആരെ ശിക്ഷിക്കാൻ നമുക്ക് പാടില്ല. ശിക്ഷിക്കാൻ പാടില്ല. എന്തേ?
ഉറപ്പാണ് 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 ഉറപ്പാണ്.
ഉറപ്പായിട്ട് ശിക്ഷിക്കാം, ഉറപ്പാണ്. എന്താ? ആ, ഉറപ്പ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കണക്ക് മാഷില്ലേ, എന്നെ പഠിപ്പിക്കുന്ന കണക്ക് മാഷില്ലേ, ആ കണക്ക് മാഷിനോട് അച്ഛനോട് സംസാരിക്കണം.
എന്താ? ആ, എന്താ കാര്യം? എന്തേ?
ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല.
ഓ എടാ, നിന്ന് ഹോംവർക്ക്, എടാ നിന്ന് പ്രസംഗിക്കാൻ നീ പോയി ഹോംവർക്ക് ചെയ്തോ ചെല്ല്.
ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല അച്ഛാ.
എന്താ?
നമ്മളെ കണക്ക് മാഷില്ലേ, കണക്ക് മാഷിന് ഇന്നലെ തുമ്മലായിരുന്നു.
ആ, അതിന്?
അപ്പൊ ഇന്ന് പനി പിടിച്ച് കിടക്കുമായിരിക്കും. പിന്നെ എന്നെ എത്ര ഹോംവർക്ക് ചെയ്യണേ?
ഓ അത് ശരി, നിന്റെയൊക്കെ ഒരു കാഞ്ഞ ബുദ്ധി. നിന്നെ പോലെ കുറച്ച് ഉണ്ടല്ലോ, മതിയല്ലോ അത് ധാരാളം.
അച്ഛാ, ഞാൻ വേറെ കാര്യം വേണ്ട, നമുക്കൊരു പന്തയം കൂടെ വെച്ചാലോ?
എന്ത് ഒരൊറ്റ കീറി കീറി ഉണ്ടല്ലോ പന്തയം വെക്കാൻ വേണ്ടി. എന്താണ് ഇത്? എടാ, നിന്നോട് ഞാൻ ക്രിക്കറ്റിനെ കുറിച്ച് ഒരു എസ്സേ എഴുതാൻ പറഞ്ഞിട്ട് നീ എഴുതിയോ?
എഴുതില്ല.
കാണിച്ചു നോക്കട്ടെ. ക്രിക്കറ്റ് നിനക്ക് ഇഷ്ടമുള്ളതായോണ്ട് പിന്നെ നീ കുത്തിരുന്ന് എഴുതിക്കോളുമല്ലോ.
വേണ്ട, എഴുതിയേക്കണം.
ഇതെന്താണ് ഇത്? ഇതിനകത്ത് രണ്ടുപേരെ ഉണ്ടല്ലോ.
അത്ര മതി.
മഴ കാരണം കളി മുടങ്ങി, കളി നട
കളി ഇടക്കിയല്ല. പിന്നെ പിന്നെ എന്താ ചെയ്തത്? കളി മുടക്കി പിന്നെ എന്നാ കൊച്ചു വെച്ചാ?
നീ എന്റെ മോൻ തന്നെയാടാ. നിനക്ക് ഇതുപോലത്തെ ഒരു കുരുട്ട് ബുദ്ധി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
അച്ഛാ, ഞാൻ വേറെ ആവശ്യം ചോദിച്ചു.
എന്താണ് എന്ത്?
ഒരാപ്പിൾ കഴിക്കൂ, ഡോക്ടറെ ഒഴിവാക്കുമെന്ന് പറയണത് ശരിയാണ് അച്ഛാ?
വളരെ കറക്റ്റ്. ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കാര്യമല്ല, ഒരു ആപ്പിൾ കഴിക്കൂ, ഡോക്ടർമാരെ ഒഴിവാക്കൂ.
ആ കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ ഇത്? എന്ത് ഇപ്പൊ എന്തിനാണ് ആപ്പിൾ നിനക്ക്?
അങ്ങനെ ഒരു ആപ്പിൾ എനിക്ക് മേടിച്ചോട്ടോ. ഞാൻ ഉണ്ടല്ലോ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ മറ്റേ സുകുമാരൻ ഡോക്ടറില്ലേ, ആ ഡോക്ടറുടെ പിന്നെ ക്രിക്കറ്റ് കളിച്ചിരുന്നപ്പോൾ അവരെ ചില്ല് അലമാരുടെ മറ്റേ ജനലിൻ്റെ ചില്ല് രണ്ടെണ്ണം പൊട്ടിപ്പോയി.
ആ ആ ഓ
അപ്പൊ പിന്നെ ആപ്പിൾ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ ചോദിക്കാൻ പറ്റുള്ളൂ.
എടാ, അവരിഞ്ഞ് പറയുന്ന ചീത്ത മുഴുവൻ ഞാൻ കേൾക്കണം. നീ എന്നെ അച്ഛൻ്റെ വെയിറ്റ് മുഴുവൻ കളഞ്ഞിട്ട് നീ അടങ്ങുള്ളല്ലേ?
ആ ഇല്ല അച്ഛാ, പിന്നെ അച്ഛന് ഇത്രയും നേരം അച്ഛന് ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു തന്നില്ലേ, അച്ഛന് വേറൊരു വന്നാണ് അങ്ങനെ.
നിന്നെയൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ. എന്താ? ആ ഓ എടാ, നീ കുറേ നേരം അച്ഛൻ ഒരു പന്തയം വെച്ചാലും ഒരു പന്തയം വെച്ചാൽ എന്താ ഇത്ര വലിയ പന്തയം?
അച്ഛനെ തരാമോ?
ആ,
അച്ഛനെ കണ്ണടച്ച് ഒപ്പിടാൻ പറ്റുമോ?
കണ്ണടച്ചിട്ട്
കണ്ണടച്ചിട്ട് ഒപ്പിടാൻ പറ്റുമോ?
അത് നിസ്സാര കാര്യമല്ല, ഞാൻ ഒപ്പിട്ട് തരാലോ.
ആ ഒപ്പിടാൻ പറ്റുമോ?
എവിടെ ഒപ്പിട്ട? പേനതാ പേനതാ, പേപ്പർ എടുത്തോണേ.
അതാ അച്ഛൻ കണ്ണടയ്ക്കണം. അതെ, ഞാൻ പറയട്ടെ, അതല്ല പേപ്പർ ഇതണ്ട, ഇത് ഈ പേപ്പർ കണ്ണടച്ച് പിടിച്ചേട്ടാ.
പേനതാ പേന. ആ ആ പേപ്പർ കണ്ണടച്ച് പേപ്പർ എവിടെ വെച്ചോ?
ആ കണ്ണടച്ചിട്ട് ആ അതെ ഞാൻ പറയാം, അതെ ഇവിടെ ഒപ്പിട്ടോ.
വെച്ചോ ഇവിടെ അല്ലേ?
ആ ഇവിടെ ഒപ്പിട്ടോ. ആ
അതെയാ, ഇതല്ലേ എനിക്ക് കഴിവില്ലെന്ന് പറഞ്ഞ പന്ത് ഞാൻ ജയിച്ചേ. ഇതെന്ത് പേപ്പറാ ഇത്?
ഇതാണ് അച്ഛാ എന്റെ പ്രോഗ്രസ് കാർഡ്.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
ഒരു ദിവസം ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ വാർഡൻ ഓടിയെത്തി 13-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന പ്രതിയെക്കുറിച്ചുള്ള പരാതിയുമായി.
ആ എടി, ഞാൻ വരാൻ ഈ ജയിലിലുള്ള പ്രതികളെയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീട്ടോട് വരാൻ പറ്റുള്ളൂ മനസ്സമാധാനമായിട്ട്. ശരി ശരി, 8 മണിയൊക്കെ ആകുമ്പോൾ എത്താം. വെക്ക്. ഇവളൊക്കെ എന്നതാണോ ഇത്? എന്നാ താൻ എന്തേ കാണിക്കുന്നത്?
സാറേ ഞാൻ കബഡി കളിന്നല്ലേ, പോലീസിൽ കയറി, അതുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റിലൊരു സല്യൂട്ട് അടിച്ചാ.
കബഡികളിൽ നിന്ന് പോലീസ് കയറി. ആ എന്താ സംഭവം, എന്താ പറ?
സാറേ നമ്മുടെ മറ്റേ 13-ാം നമ്പറിൽ കിടക്കുന്ന സെല്ലിൽ കിടക്കുന്ന മറ്റേ എന്നാ പേര് അത് തന്നെ
സത്യനാഥൻ എനിക്കറിയാം, മറ്റേ വിഗ്രഹമോഷ്ടാവ്. പേര് സത്യനാഥൻ, ജോലി വിഗ്രഹമോഷ്ടാവ്. അവനെന്താ പറ്റിയെന്താ?
അയാളുണ്ടല്ലോ സാറേ, അയാൾ ഭക്ഷണം കഴിക്കുന്നത്.
ആ ഇവിടെ ഭക്ഷണം കഴിക്കാന്നില്ല എന്ന് പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല. അവനൊക്കെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നവുമില്ല. അവനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം നമ്മൾ.
സാറേ അയാൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോ പിന്നെ
എടോ, അയാൾ തൻ്റെ ആരെങ്കിലും ആണോ?
എൻ്റെ ആരും സാറിൻ്റെ ആരും
എൻ്റെ ആരുമല്ല. അത് എൻ്റെ ആരും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവൻ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്ക് ശമ്പളം കിട്ടും, തനിക്ക് ലീവും കിട്ടും, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അവനൊക്കെ എന്ത് വേണമെങ്കിലും ചേട്ടാ, യാതൊരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ, എനിക്കെന്നാ കുഴപ്പം?
നമ്മുടെ പാവം വാർഡൻ എന്നും ഇതേ പരാതിയുമായി സൂപ്രണ്ടിന്റെ മുമ്പിൽ ഓടിയെത്തും. അങ്ങനെ ദിവസങ്ങൾ 5ആയി, 10ആയി, 20ആയി. 23-ാമത്തെ ദിവസവും നമ്മുടെ പാവം വാർഡൻ സൂപ്രണ്ടിന്റെ അരികിൽ ഓടിയെത്തി.
സാർ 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 സാറേ സാർ
ആ എന്നതാടോ വീടല്ലേ, വീടല്ലേ, അവിടെ നിൽക്ക്. എന്നാ സംഭവം, എന്താ കാര്യം, എന്താ?
സാറേ അതെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ 13-ാം നമ്പർ സെല്ലിൽ കിടന്ന മറ്റേ
ആ ആ സത്യപാലൻ മറ്റേ ഭക്ഷണം കഴിക്കാതെ കിടന്നവനല്ലേ, വിഗ്രഹമോഷണ പ്രതി.
ആ
എനിക്ക് മനസ്സിലായ സംഭവങ്ങളൊക്കെ. അയാളിപ്പോ ഭക്ഷണം കഴിച്ചു തുടങ്ങിയത് പറയാൻ വന്നല്ലേ താൻ.
അല്ല
ഇവിടെ വരുന്ന പ്രതികളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ആദ്യം ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാൻ പട്ടിണി കിടന്നുകളെന്നൊക്കെ പറഞ്ഞ് പലതും പറയും. അവസാനം ഇവനൊക്കെ ഭക്ഷണം കഴിച്ചേ അടങ്ങുള്ളൂ. എനിക്കറിയാം, താനത് പറയാൻ വേണ്ടി വന്നല്ലേ.
സാറേ അതല്ല, ഈ 13-ാം നമ്പർ സെല്ലിലേക്ക് ഈ 10 രൂപ ദിവസം അല്ല ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കുറച്ച് ഭക്ഷണമായിട്ട് കുറച്ച് കഞ്ഞിമാരുമായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു.
പിന്നെ ആ ആ ആ ആ
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സെല്ല് പൂട്ടിയിട്ട് കൂടെ അതിനകത്ത് ആളില്ല, അവനില്ല അവിടെ.
അവനോട് പോയി, അവനോട് പോയി.
സാറല്ല പറഞ്ഞ അവൻ എപ്പോഴാണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തു, ആരും ഭക്ഷണം കൊടുക്കാൻ അവിടെ ചെന്നില്ല.
ദൈവമേ.
അവിടെ അവൻ പട്ടിണി കിടന്ന് പോയിട്ട് മെലിഞ്ഞ് പട്ടിണി കിടന്നല്ലോ, മെലിഞ്ഞ് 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 വലിഞ്ഞോ വലിഞ്ഞല്ല മെലിഞ്ഞ് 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 ഒരേ ചൂട്ട് വരി ഈർക്കിലി പഴുവായിട്ട് അവനെ അരിയുടെ ഇടയ്ക്കൂടെ അവൻ ചാടി ജയിലിയാടി ഓടി സാറേ.
ആ മെലിഞ്ഞ് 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 അല്ല മെലിഞ്ഞ് ആ വേണോ?